പൗർണമി, കുറച്ച് നേരം മുമ്പ് ഒരു വീഡിയോ ഞാൻ കണ്ടിരുന്നു.
ഉം.
വേറെ ആരുടെയും അല്ല, എലിസബത്തിന്റെ, ഡോക്ടർ എലിസബത്ത് ഉദയന്റെ. വളരെ ഭയപ്പെട്ടിരിക്കുന്ന എടുത്ത പ്രിപ്പയർഡ് അല്ലാത്തൊരു വീഡിയോ ആണ്. ഫുൾ ബ്ലാക്ക് ആണ്.
ഉം.
പക്ഷെ പുള്ളിക്കാരത്തി ഷീസ് ടോട്ടലി പാനിക്. എന്താ സംഭവിച്ചതെന്ന് അറിയത്തില്ല, നമുക്കതൊന്ന് കേട്ട് നോക്കാം.
തീർച്ചയായും.
ഹായ്, ഞാൻ എലിസബത്താണ്. ആക്ച്വലി ഞാൻ ഇടയ്ക്ക് വീഡിയോ ചെയ്യണം, പഴയ പോലെ നോർമൽ വീഡിയോ ചെയ്യണം, സേഫാണ് എന്നൊക്കെ പറഞ്ഞിട്ട് വീഡിയോ ചെയ്യണം എന്നൊക്കെ വിചാരിക്കാറുണ്ട്. പക്ഷെ ഇപ്പോൾ അതുപോലത്തെ ഒരു അങ്ങനെ തോന്നാ പറ്റണില്ല, അങ്ങനത്തെ വീഡിയോ ചെയ്യാനൊന്നും പറ്റണില്ല. പിന്നെ കുറേ കാര്യങ്ങൾ നടക്കുന്നുണ്ട്, കുറേ ചതികൾ നടക്കുന്നുണ്ട്, കുറേ കാര്യങ്ങൾ നടക്കുന്നുണ്ട്. പക്ഷെ എനിക്കൊന്നും പറയാൻ പറ്റുന്നില്ല. അതുപോലെ തന്നെ എന്താ ചെയ്യുക, ആക്ച്വലി എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല. എനിക്ക് വേണ്ടിയിട്ട് സിൻസിയറായിട്ട് ഇപ്പോഴും പല കമൻസും കാണാറുണ്ട്. ഹോപ്പ് you are okay എന്നൊക്കെ പറഞ്ഞിട്ട് കാണാറുണ്ട്.
കേട്ടോ?
കേട്ടോ.
കേട്ടിട്ട് എന്ത് തോന്നുന്നു Pournami? Something is happening around her എന്ന് എനിക്ക് തോന്നുന്നു.
തീർച്ചയായും തീർച്ചയായും അത് തന്നെയാണ് പറഞ്ഞു വെക്കുന്നതും.
കാരണം പറഞ്ഞു വെക്കുന്നത് വല്ലാതെ പാനിക് ആയിട്ടുണ്ട് അവർ. കാരണം കഴിഞ്ഞ വീഡിയോയിൽ അവരുടെ ലാസ്റ്റ് വീഡിയോ നമ്മൾ കാണുന്ന സമയത്ത് അവർ വലിയ ബ്രൈറ്റ് ആൻഡ് വളരെ കോൺഫിഡൻസോട് കൂടി വളരെ സുന്ദരിയായിട്ട് ഒത്തിരി ദിവ അതെ, അത് അവരുടെ മുഖം കാണിച്ച് അവർ ചെയ്ത് തുടങ്ങിയിരുന്നു.
അതെ, അത് ഒത്തിരി ഒത്തിരി ദിവസം ആയിട്ടും ഇല്ല.
കാരണം ആദ്യമായിട്ടാണ് ഞാൻ തോന്നുന്നു എലിസബത്ത് ഈ ഒരു ടൈപ്പ് ഓഫ് സീരീസ് വീഡിയോ, ബാലയ്ക്കെതിരെയുള്ള ആരോപണങ്ങളുമായിട്ടുള്ള വന്ന വീഡിയോകളിൽ മുഖം കാണിച്ചുള്ളൊരു വീഡിയോ ലാസ്റ്റ് ചെയ്ത വീഡിയോ ആണ്. ഇതിന് മുമ്പുള്ള വീഡിയോ ആണ്. പക്ഷേ അത് വളരെ കോൺഫിഡൻ്റ് ആയിട്ടാണ്, അതായത് എല്ലാ കാര്യങ്ങളും ഞാൻ ചെയ്തിട്ടുണ്ട്, നല്ല വിശ്വാസമുണ്ട്, ഇനി സപ്പോർട്ട് ചെയ്തവർക്കൊക്കെ നന്ദി എന്നൊക്കെ പറഞ്ഞാണ്. പക്ഷേ ഇപ്പോൾ എലിസബത്ത് വന്നിരിക്കുന്നത് വളരെ പാനിക്കാണ്. കേട്ടാൽ നിങ്ങൾക്കിപ്പോൾ തോന്നിയിട്ടുണ്ടാവും വളരെ ഫ്രൈറ്റൻഡ് ആയിട്ടുള്ള വോയിസ് ആണത്. അതൊരു not depressed ആയിട്ട് പറയുന്നതല്ല, പകരം ഇനി എന്ത് എന്നുള്ളൊരു ആകാംക്ഷ, ഒരു ഉത്കണ്ഠ ആ കുട്ടിയുടെ വോയിസിലുണ്ട്,
അല്ല ശാരിക, അതിന് അതെ അതെ അത് മാത്രമല്ല, ഇപ്പം പറഞ്ഞല്ലോ, അതായത് ഇതിന് തൊട്ട് തൊട്ട് മുൻപ് വന്ന വീഡിയോയിൽ ഭയങ്കര കോൺഫിഡൻസോടെ ഭയങ്കര പ്ലസന്റ് ആയിട്ട് എല്ലാവരും നമ്മളെല്ലാവരും അത് കണ്ടപ്പോൾ എല്ലാവർക്കും തന്നെ ഭയങ്കര സന്തോഷമായിരുന്നു.
എന്തൊക്കെയോ നടക്കുന്നുണ്ടെന്ന്. ആയാ ഷോക്കായി പോയി ഞാൻ.
ഇത്രയും നന്നായിട്ട് പുതിയൊരു ഹെയർ സ്റ്റൈലൊക്കെ ആയിട്ട് അങ്ങനെ വന്നപ്പോൾ എല്ലാവരും ഭയങ്കര സന്തോഷം. കാരണം കുറച്ച് ദിവസങ്ങളായിട്ട് എലിസബത്തിനെ പറ്റി യാതൊരു വിവരവും ഇല്ലായിരുന്നു. അപ്പോൾ നമ്മളടക്കമുള്ളവർ ചോദിക്കുന്നുണ്ട്, എലിസബത്ത് എവിടെ, എലിസബത്ത് സേഫ് ആണോ, കേസുമായിട്ട് മുന്നോട്ട് പോകുന്നതുകൊണ്ടാണോ വീഡിയോ ഒന്നും ചെയ്യാത്തത്. പക്ഷേ അങ്ങനെ ഇരിക്കുമ്പോഴാണ് ആ വീഡിയോ വരുന്നതും എല്ലാവരും എല്ലാവരുടെയും ആ ഒരു ചോദ്യങ്ങളൊക്കെ സൈഡിലോട്ട് മാറ്റിയിട്ട് ഓക്കെ എലിസബത്ത് സേഫ് ആണ്, സന്തോഷവതയായിട്ടിരിക്കുന്നു. പക്ഷേ നമ്മളെപ്പോലുള്ളൊരു വിഭാഗം അത് കണ്ട് സന്തോഷിച്ചപ്പോൾ ആ സന്തോഷം കണ്ട് സഹിക്കാത്ത ചിലർ എന്തൊക്കെയോ ചെയ്തിട്ടുണ്ട് എന്നുള്ളത് ഈ വീഡിയോയിൽ ആ കുട്ടി കരയുകയാണ്. എലിസബത്ത് എന്ന് പറയുന്ന വ്യക്തി ഇതിൽ ത്രൂ ഔട്ട് കരയുകയാണ്. എന്താണ് അവർക്ക് ചെയ്യേണ്ടതെന്ന് അറിയില്ല. അവർക്ക് എന്തൊക്കെയോ പറയണമെന്നുണ്ട്, പക്ഷേ അവിടെ നിന്നെല്ലാം അവരെ അവരുടെ വാ മൂടിക്കെട്ടി വെച്ചിരിക്കുന്നത് പോലാണ്. അവർക്ക് പറയണം, തുറന്ന് പറയണം എന്നുണ്ട്. കാരണം ഇത്രയും നാൾ വെച്ച് നോക്കുമ്പോൾ കഴിഞ്ഞ ഒരു മാസത്തിലധികമായിട്ട് അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അവർക്ക് എല്ലാ കാര്യങ്ങളും തുറന്നു പറയണമെന്ന് ആഗ്രഹമുണ്ട്. നമ്മളടക്കം ചോദിച്ചിട്ടുണ്ട്, ശാരിക, ഈ ബാല കൊടുത്ത കേസിലെ നടപടി എന്താണ്, എലിസബത്ത് എന്തുകൊണ്ടാണ് കേസുമായിട്ട് മുന്നോട്ട് പോകാത്തത്? പക്ഷേ അപ്പോഴെല്ലാം അവർ അതിന് മറുപടി പറയുന്നത്, ഒരു കേസുമായിട്ട് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ എനിക്ക് ഈ കാര്യങ്ങൾ പബ്ലിക്കിന് മുന്നിൽ പറയാൻ പറ്റില്ല. കാരണം കേസുമായി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ കേസ് കൊടുക്കുന്ന ഉദ്യോഗസ്ഥരുടെ വാമൂടിക്കെട്ടാൻ ആളുകളുണ്ട്. പക്ഷേ നിങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ ഞാൻ തന്നെ പറയണം, അതിങ്ങനെ എനിക്ക് പറയാൻ പറ്റുള്ളൂ. പക്ഷെ അത് ശരിയാണ്, അവര് അവരെ കൊണ്ട് പറ്റുന്ന രീതിയിൽ പറ്റുന്ന പോലൊക്കെ അവർ പറഞ്ഞിട്ടുണ്ട്. ആ സമയത്താണ് ബാല കേസ് കൊടുക്കുന്നത്. ആ കേസുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണം നടന്നിട്ടുണ്ടാവും, അതല്ലെങ്കിൽ എലിസബത്ത് കേസുമായിട്ട് മുന്നോട്ട് പോയിട്ടുണ്ടാവും. എന്ത് തന്നെയായാലും എന്താണോ എലിസബത്ത് പ്രതീക്ഷിച്ചത് അതിനപ്പുറത്തേക്കാണ് കാര്യങ്ങൾ പോകുന്നെന്നുള്ളത് ഇതിൽ നിന്ന് വ്യക്തമാണ്.
കാര്യങ്ങളുടെ പോക്ക്. അതെ, കാരണം എന്ത് തന്നെയായാലും എലിസബത്തിനെ നന്നായിട്ട് പേടിപ്പെടുത്തുന്ന എന്തൊക്കെയോ കാര്യങ്ങൾ അവർക്ക് ചുറ്റും സംഭവിക്കുന്നുണ്ട്. ഇനി ആരോട് എന്തു പറയും, ഇനി വീഡിയോ ചെയ്യണോ, വീഡിയോ എന്തായാലും ചെയ്യും. ഇതുവരെ ടിൽ now she safe എന്നാണ് അതിനകത്ത് പറയുന്നുണ്ട്. ആ വീഡിയോയുടെ ബാക്കി നമ്മൾ കേൾപ്പിക്കുന്നില്ല, സമയത്തിന്റെ പരിമിതി മൂലം നമ്മളത് കേൾപ്പിക്കുന്നില്ല.
അതെ
പക്ഷേ അതിനകത്ത് അവർ പറയുന്നുണ്ട്. പക്ഷേ ആ വീഡിയോയിൽ ചില സമയത്തൊക്കെ എലിസബത്ത് അറിയാതെ കരഞ്ഞു പോകുന്നുണ്ടോ എന്ന് പോലും നമുക്ക് തോന്നിപ്പോയി. കാരണം അത്രയും ഷിവർ ചെയ്തിട്ടാണ് ആ വോയിസ് നമ്മൾ കേൾക്കുന്നത്. അവർ പറയുന്ന കാര്യങ്ങൾ ചതികൾ ചുറ്റിനും നടക്കപ്പെടുന്നു, കാണാൻ പാടില്ലാത്ത പല കാര്യങ്ങളും നടക്കുന്നു, കണ്ണ് കെട്ടിയിരിക്കാൻ എനിക്ക് പറ്റുമോ എന്നറിയില്ല, എനിക്ക് ഇത് ഇനി എങ്ങനെ ഇനി മുന്നോട്ട് പോകണമെന്ന് അറിയില്ല.
അതെ
പക്ഷേ എൻ്റെ അഭ്യുദയകാംക്ഷികൾക്ക്, എന്നെ സപ്പോർട്ട് ചെയ്ത ആൾക്കാർ ഒരുപാട് നന്ദിയുണ്ട്, എന്നെ നിങ്ങൾ മറക്കരുതെന്നൊക്കെ എലിസബത്ത് പറയുന്നുണ്ട്. അതായത് എലിസബത്ത് നമ്മൾ എലിസബത്തിന്റെ വിഷയങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കണമെന്ന് അവരാണ് അവരാഗ്രഹിക്കുന്നു എന്നുള്ളതാണ് കറക്റ്റ്.
അതെ, ഒപ്പം ഉണ്ടാവണം.
കാരണം അവരെ ഭീതിപ്പെടുത്തുന്ന അല്ലെങ്കിൽ വല്ലാതെ ഭയപ്പെടുത്തുന്ന എന്തോ ഒന്നൊക്കെ സംഭവിക്കുന്നുണ്ട്. എനിക്കൊന്ന് ത്രട്ടണിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടാവാം ചിലപ്പോൾ. അവർ എന്തായാലും ഇന്ത്യ വിട്ടൊന്നും പോയിട്ടില്ല, കേരളത്തിലെ ഇന്ത്യയിലെ ഒരു സ്റ്റേറ്റിൽ തന്നെ അവരുണ്ട്, അത് നമുക്കറിയാവുന്ന, അത് എല്ലാവർക്കും അറിയാം. അപ്പോൾ ഇപ്പോൾ അപ്പുറത്തെ സൈഡിൽ നിന്നുകൊണ്ട് കുക്കറി ഷോയും പിന്നെ ഹൈദരാബാദി ബിരിയാണിയൊക്കെ ഉണ്ടാക്കുന്ന നമ്മുടെ അണ്ണാച്ചിക്ക് ഇത് ആൾക്കാരുടെ കണ്ണിൽ പൊടിയിടാനുള്ളൊരു സംഭവമായിട്ടാണ് എനിക്കത് ഫീൽ ചെയ്യുന്നത്.
അല്ല, നല്ല ഇപ്പൊ ഇതിൽ നിന്ന് മനസ്സിലാവുന്നത് ഈ പറയുന്നത് പോലെ തന്നെ, അല്ലെങ്കിൽ എലിസബത്ത് ആദ്യം തൊട്ട് സൂചിപ്പിച്ചതുപോലെ തന്നെ പലരെയും വിലയ്ക്ക് വാങ്ങാൻ അല്ലെങ്കിൽ പലരും പലരുമായിട്ട് നല്ല രീതിയിൽ ബന്ധമുണ്ടെന്ന് തന്നെയാണ്. അല്ലെങ്കിൽ തീർച്ചയായിട്ടും ഇത്രയും കോൺഫിഡൻസ് ഉള്ള ഒരു ഒരു വ്യക്തിയെ പറ്റി സമൂഹത്തിന് മുന്നിൽ വലിച്ചു കീറി അയാൾ ചെയ്ത പ്രവർത്തികളെല്ലാം തുറന്നു പറയാൻ കാണിച്ച ആള്, അതായത് എലിസബത്ത് ഇപ്പൊ പറയുന്നുണ്ട് പല കാര്യങ്ങൾക്കും എല്ലാം എന്നോട് ചെയ്തതിന് മാത്രമുള്ള തെളിവുകളേ ഉള്ളൂ, മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ എനിക്ക് തെളിവില്ല, എനിക്കറിയില്ല എന്നൊക്കെ പറയുന്നു.
അതെ അതെ
പക്ഷേ അപ്പോഴും തൻ്റെ കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾക്ക് തെളിവുണ്ട് എന്ന് എലിസബത്ത് തുറന്നു സമ്മതിച്ചിട്ട് പോലും ആ തെളിവുകളെ നിരത്തിക്കൊണ്ട് ചോദ്യം ചെയ്യാൻ അല്ലെങ്കിൽ അത് മറുപടിയായിട്ട് കൊടുക്കാൻ എലിസബത്തിന് കഴിയാത്തൊരു സിറ്റുവേഷനിലൂടെയാണ് എലിസബത്ത് കടന്നു പോകുന്നത്. പക്ഷെ എന്തുകൊണ്ടാണ് അങ്ങനെ? മറ്റുള്ളവരുടെ കാര്യം ആ കുട്ടിക്ക് പറയാൻ പറ്റില്ല, അത് ശരിയാണ്. പക്ഷെ അവർക്ക് വാ തുറന്ന് പറയാം, അവർക്ക് പരാതി ഉണ്ടെങ്കിൽ അവരതുമായിട്ട് മുന്നോട്ട് പോട്ടെ. പക്ഷേ ഈ കുട്ടി തുടക്കം തൊട്ടേ സ്വന്തം ജീവിതത്തിൽ താൻ സ്ട്രഗിൾ ചെയ്തതും താൻ അനുഭവിച്ച കാര്യങ്ങളുമാണ് ആദ്യം മുതലേ പറയുന്നത്. അതിനിടയ്ക്ക് കുറച്ചത് ഡൈവേർട്ടായി പോയെങ്കിൽ പോലും പുള്ളിക്കാരി സ്റ്റിക്ക് ഓൺ ചെയ്ത് നിൽക്കുന്ന അവരുടെ ജീവിതത്തിലാണ്, അവരുടെ ജീവിതവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളിലാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇത്രയും ഭീതിയോടെ ഇത്രയും കോൺഫിഡൻ്റ് ആയിട്ട് സംസാരിച്ചിരുന്ന ഒരാൾ ഈ രീതിയിലേക്ക് എത്തണമെങ്കിൽ നല്ല രീതിയിൽ ഇപ്പൊ എലിസബത്ത് കൂടെ കൂടെ അല്ലെങ്കിൽ പലതവണ പറയുന്നുണ്ട് ഒരുപാട് കാര്യങ്ങൾ നടക്കുന്നുണ്ട്, കൂടുതൽ കാര്യങ്ങൾ നടക്കുന്നുണ്ട്. അതായത് ആ കുട്ടിക്ക് പറയണം എന്നുണ്ട്, എവിടെ നിന്ന് തുടങ്ങും എവിടെ നിന്ന് അവസാനിക്കും. പക്ഷെ അതിനൊപ്പം തന്നെ പറയുന്നുണ്ട് എനിക്ക് കാര്യങ്ങൾ പുറത്തു പറയാൻ പറ്റില്ല. അതിനർത്ഥം നിയമ നടപടികളുമായിട്ട് മുന്നോട്ട് പോയി എന്ന് തന്നെയാണ് അല്ലേ ശരിക?
അതെ അതെ, അങ്ങനെ തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അന്ന് എലിസബത്തിന്റെ കോൺഫിഡൻസ് കണ്ടപ്പോഴും നമ്മൾ അത് തന്നെയാണ് ചിന്തിച്ചത്. പക്ഷേ എൻറ്റയർലി ഡിഫറെന്റ് ആയിട്ട് എല്ലാം കീഴ്മേൽ മറിയിച്ചുകൊണ്ട് എലിസബത്തിന്റെ ഒരു വീഡിയോ വന്നിട്ടുണ്ട്. അതിൽ ഫുൾ ഡാർക്കാണ്, എലിസബത്തിന്റെ വോയിസ് മാത്രമാണ് അതിനകത്ത്. നമുക്ക് കേൾക്കുന്നവർ പോലും ഡൗൺ ആയി പോകുന്ന തരത്തിലാണ് എലിസബത്തിന്റെ വോയിസ് ഇരിക്കുന്നത്.
അതെ,
കാരണം എലിസബത്ത് എടുത്തു പറയുന്നുണ്ട്, എനിക്കൊന്നും തുറന്നു പറയാൻ പറ്റുന്നില്ല, എൻ്റെ വായുകൾ മൂടപ്പെട്ടിരിക്കുന്നു. അങ്ങനെ ആരാണ് വാ മൂടിയത് എലിസബത്തിന്റെ? അത് മാത്രമല്ല, ചുറ്റിനും ചതികൾ നടക്കുന്നു. ചതികൾ in the sense may be അവർ കൊടുത്ത കേസ്, അവർ കേസ് കൊടുത്തിട്ടുണ്ടാവുമായിരിക്കാം, നമുക്കറിയില്ല. കേസ് കൊടുത്തിട്ടുണ്ടെങ്കിൽ അതൊന്നും ഒരു പക്ഷേ ഈ പറയുന്ന പോലെ ബാല കേസ് കൊടുത്തപ്പോൾ അപ്പം തന്നെ ഈ പറയുന്ന പോലെ കേസ് എടുത്തു എന്നാ പറയുന്നത്. പക്ഷേ എഫ് I R ഇട്ടിട്ടുണ്ടോ, അതിന് അന്വേഷണങ്ങളോ ഒന്നും ഒരു അപ്ഡേറ്റ്സും നമുക്ക് തന്നിട്ടില്ല, കണ്ടിട്ടില്ല. പക്ഷെ ഇതൊക്കെ ഇങ്ങനെ ഒരു പൊറാട്ട് നാടകങ്ങളൊക്കെ നമ്മുടെ മുമ്പിൽ കിടന്ന് ഈ നിയമപാലകരും കൂടെ ചേർന്ന് കളിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവാത്തത്. കാരണം ഇപ്പോൾ ബാല അത്രയും കോൺട്രവേഴ്സിലാക്കിക്കൊണ്ട്, അത്രയും പബ്ലിക് ആക്കിക്കൊണ്ട് എലിസബത്ത് തനിക്ക് ഡിഫമേഷൻ ചെയ്യുന്നു, അല്ലെങ്കിൽ എലിസബത്തിനെതിരെ പരാതി കൊടുത്തിട്ട് എന്തുകൊണ്ട് പോലീസ് സേന അതിനെതിരെ ഒരു നടപടികളും ചെയ്തില്ല? അത് ബാലയുടെ ഭാഗത്ത് ന്യായമില്ലാത്തതാണെങ്കിൽ എലിസബത്തിന്റെ ഭാഗത്ത് ന്യായമില്ലാത്ത പറയട്ടെ. Why they are not, അവരെന്താണ് കീപ് സൈലന്റ് ആയിട്ടിരിക്കുന്നത്? അതോടൊപ്പം തന്നെ എനിക്ക് ചോദിക്കാനുള്ളത്, ഇതിൽ ഫേമസ് ആയിട്ടുള്ള ഓപ്പോസിറ്റ് നിൽക്കുന്ന ഇപ്പൊ ബാല ഫേമസ് ആണെങ്കിൽ ഹണി റോസിന്റെ കേസിൽ ഹണി റോസും ബോച്ചയും ഫേമസ് ആയിരുന്നു. എന്നിട്ട് ഉടനടി മറ്റേ ഇന്നാ പിടിച്ചോ കല ഇന്നാ പാണ കലത്തോടെ എന്ന് പറയുന്ന പോലെ ഉടനടിയായിരുന്നു നടപടി.
അതായത് അവിടെ അവിടെ ഇരുന്നൂറ്റമ്പത് കോടി എന്നുള്ളതല്ല, കോടികൾ എണ്ണിയാ തീരത്തില്ല, അതുപോലെ ആളുള്ള ആളാ.
അത്രയും പൈസക്കാരനാണ് ബോച്ചെ എന്ന് പറയുന്നത്. നമ്മുടെ കേരളം മുഴുവൻ വിലയ്ക്കാനുള്ള പൈസ അങ്ങയുടെ കയ്യിലുണ്ടെന്നാണ് പറയപ്പെടുന്നത്. എന്നിട്ടും പോലീസ് ഹണി റോസിനോടൊപ്പം നിന്ന് അവരെന്തുകൊണ്ടാണ് ഈ പറയപ്പെടുന്ന എലിസബത്ത് അവരൊരു സാധാരണക്കാരിയായതുകൊണ്ടാണോ, അതോ ഈ പറയപ്പെടുന്ന പോലീസിനെയും വിലയ്ക്ക് വാങ്ങാനുള്ള പൈസ അല്ലെങ്കിൽ അതിലൊക്കെ അത് അതിലും അധികായന്മാർ ഈ ബാലയ്ക്ക് കുറേയധികം ഇൻഫ്ലുവൻസ് ഉണ്ടെന്നാണ് പറയപ്പെടുന്നത്. കാരണം അദ്ദേഹം ഈ പറയുന്ന നല്ല പൈസ കൂടാതെ അദ്ദേഹത്തിന് വലിയ V V V I Ps ഒക്കെ ആയിട്ട് കണക്ഷൻസ് ഉണ്ടെന്നൊക്കെയാണ് പറയപ്പെടുന്നത്. സോ അവരുടെ വാമൂടി പോലീസുകാരുടെ പോലും ഒരു സ്റ്റെപ്പ് എടുത്ത് വെക്കാൻ പറ്റാത്ത രീതിയിൽ അവരെയും കൂച്ചുവിലങ്ങിട്ടിരിക്കുകയാണെന്ന് ഇപ്പോൾ നമുക്ക് സംശയമുണ്ടല്ലേ പൗർണമി?
പിന്നെ തീർച്ചയായിട്ടും. പക്ഷേ ഈ എലിസബത്തിന്റെ ഈ സൗണ്ട് ഇപ്പം ശാരിക പറഞ്ഞ പോലെ തന്നെ ഭയങ്കര ഡൗൺ ആക്കി, ആ ഭയങ്കര ഡൗൺ.
പാനിക് ആക്കുന്നല്ലേ നമ്മളെ?
കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ തുടക്കം തൊട്ടേ പേടിച്ചിരുന്നൊരു കാര്യമുണ്ട്.
അതെ അതെ
ഈ പറയുന്ന ആള് താൻ പറയുന്ന താൻ ഭയങ്കര ഡേഞ്ചറസ് ആയിട്ടുള്ളൊരു കാര്യമാണ് തൻ്റെ ജീവിതത്തിൽ നടന്നിട്ടുള്ള ആളെ പറ്റിയും, അതായത് രണ്ടും തൻ്റെ ജീവിതത്തിൽ നടന്ന കാര്യങ്ങളും ഭയങ്കര അപകടകരമായ കാര്യങ്ങളാണ്, പറയാൻ പോകുന്ന വ്യക്തിയും വളരെ അപകടകാരിയായ ഒരു വ്യക്തിയാണെന്ന് ആദ്യം തന്നെ പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് പലപ്പോഴും അവരുടെ വീഡിയോ കണ്ടില്ലെങ്കിൽ അല്ലെങ്കിൽ അവരെ കണ്ടില്ലെങ്കിൽ നിങ്ങൾ എല്ലാവരും എന്നെ അന്വേഷിക്കണമെന്ന് അവർ തന്നെ തുറന്നു പറഞ്ഞിട്ടുള്ളത്. അതുമായി ബന്ധപ്പെട്ട് ഈ ഒരു സംഭവത്തിന് ശേഷം ഈ പറയുന്ന ആൾക്കൊരു അപകടം, ആക്സിഡന്റ് ഉണ്ടാവാൻ ശ്രമിച്ചു എന്നടക്കമുള്ള കാര്യങ്ങൾ വന്ന് തുറന്നു പറഞ്ഞ വ്യക്തിയാണ് ഇപ്പോൾ ഇത്രയും പാനിക്കായിട്ട് ഇത്രയും പേടിച്ചുകൊണ്ട് സംസാരിക്കുന്നത്. അപ്പോൾ അതിനർത്ഥം, അതായത് ഈ ഒരു വീഡിയോ ഇട്ടതിൻ്റെ ഉദ്ദേശം കാര്യങ്ങളൊന്നും പറയാതെ തന്നെ അവരെല്ലാ കാര്യങ്ങളും കൺവേ ചെയ്യാൻ ശ്രമിക്കുകയാണെന്നാണ് മനസ്സിലാവുന്നത്. തീർച്ചയായിട്ടും ഈ ഒരു സംഭവം അല്ലെങ്കിൽ ഇവരെ പറ്റി, എലിസബത്തിനെ പറ്റി തുടർച്ചയായിട്ട് എല്ലാവരും ചർച്ച ചെയ്യ ചെയ്യണം ചെയ്യപ്പെടണമെന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ട്. അത് തന്നെയാണ് ഈ ഈ സൗണ്ടിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നത്. പക്ഷേ അപ്പോഴും കാര്യങ്ങൾ തുറന്നു പറയാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കേസുമായി മുന്നോട്ട് പോയിട്ടുണ്ട്. നമുക്കറിയില്ല ഇവരുടെ കയ്യിലുള്ള തെളിവുകളെ അട്ടിമറിച്ചോ ആ തെളിവുകൾ നശിപ്പിച്ചോ ഇവർ പറയുന്ന കാര്യങ്ങൾ വിശ്വസിക്കാതെ ഇവരെ ഒരുപക്ഷെ വല്ല മാനസിക രോഗിയാക്കുന്നുണ്ടോ, ഇവർക്ക് എന്തെങ്കിലും കുഴപ്പമുള്ള ആളാക്കുന്നുണ്ടോ. സ്വാഭാവികമായിട്ടും ഒരു വ്യക്തിയെ വ്യക്തിഹത്യ ചെയ്ത് കഴിഞ്ഞാൽ പിടിവിട്ട് പോവും. നമുക്കറിയാം എലിസബത്ത് എന്ന് പറയുന്ന വ്യക്തി ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ടാണ് ഇപ്പോൾ ഉള്ള രീതിയിലായത്. ഈ പറയുന്ന നടനുമായിട്ടുള്ള വിവാഹത്തിന് ശേഷം പല സ്ട്രഗിൾസും അവർ നേരിട്ടു, കുറേയൊക്കെ സഹിച്ചു, കുറേയൊക്കെ ക്ഷമിച്ചു, എല്ലാം കഴിഞ്ഞിട്ട് തീർത്തും പറ്റില്ലാത്തൊരു സാഹചര്യം വന്നപ്പോഴാണ് അവരത് ബ്രേക്ക് ചെയ്ത് പുറത്തേക്ക് ഇറങ്ങിയത്. അങ്ങനെ പുറത്തേക്ക് ഇറങ്ങിയിട്ട് അവർ സന്തോഷകരമായ ഒരു ജീവിതമല്ലായിരുന്നു നയിച്ചിരുന്നത്. കുറേ അധികം കാലം അവരെ പുറത്തേക്കൊന്നും ഇറങ്ങിയിട്ടില്ല, അതായത് ഈ സമൂഹ മാധ്യമങ്ങളിലൊന്നും വന്നിട്ടില്ല, ഒരു കാര്യവും തുറന്ന് പറഞ്ഞിട്ടില്ല. പക്ഷേ അപ്പോഴും അവർ ഡിപ്രഷൻ സ്റ്റേജ് എല്ലാം മറികടന്ന് അവരെ അവരെ കൊണ്ട് പറ്റുന്ന രീതിയിൽ പല വീഡിയോസ് ആ ഒരു ആ ഒരു പേഴ്സണൽ അല്ലെങ്കിൽ ആ ഒരു വ്യക്തിക്കുണ്ടായിരുന്ന പ്രശ്നങ്ങളെല്ലാം വെച്ച് അങ്ങനെയുള്ള കോമൺ ആയിട്ട് കുറച്ച് വീഡിയോസൊക്കെ അവർ ചെയ്തു. അവർ വരാൻ ശ്രമിച്ചെങ്കിലും ഒരുപാട് സമയമെടുത്താണ് തൻ്റെ സ്വന്തം ജീവിതത്തിൽ എന്താണ് സംഭവിച്ചതെന്നും എന്താണ് തൻ്റെ മുൻ ഭർത്താവിൽ നിന്ന് താൻ നേരിടേണ്ടി വന്നതെന്നും അല്ലെങ്കിൽ നേരിട്ടിട്ടുണ്ടായിരുന്നതെന്നും അവർക്ക് പറയാൻ ഒരുപാട് സമയമെടുത്തു. അങ്ങനെ സമയമെടുത്ത് അവർ പറയുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവരുടെ ഭാഗത്ത് ന്യായമുള്ളത് കൊണ്ട് തന്നെയല്ലേ?
തന്നെയായിരിക്കും തീർച്ചയായിട്ടും. പക്ഷേ എന്ത് തന്നെ ആയാലും എലിസബത്തിനെ ആരും ഭയപ്പെടുത്തുന്നുണ്ട്. എലിസബത്തിനെ അല്ലെങ്കിൽ ഈ നമ്മളെ നേരിട്ട് ഭയപ്പെടുത്തുന്നുണ്ടല്ലോ, നേരിട്ട് ഭയപ്പെടുത്തിയാൽ അത് പ്രശ്നമാവുമല്ലോ. മേ ബി എലിസബത്ത് കേസ് കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് വലിയ വിഷയങ്ങളായി മാറും. ഇപ്പൊ എലിസബത്തിന് എന്താ പറയുന്നത്, ഒന്നിനും വയ്യാത്ത അവസ്ഥയാണ് എലിസബത്ത്. ഒരുപക്ഷെ കേസ് കൊടുത്തിട്ടുണ്ടെങ്കിൽ അവർക്കിപ്പോൾ ഒന്നും മിണ്ടാൻ പറ്റാത്ത അവസ്ഥ. ഈ കേസ് കൊടുത്തിട്ട് ആരെയാണോ കേസ് ഏൽപ്പിച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ അങ്ങനെ ഒരു പരാതി പോയിട്ടുണ്ടെങ്കിൽ അവരൊരു നടപടി എടുക്കുന്നുണ്ടാവില്ലായിരിക്കാം. അങ്ങനെ നടപടി എടു എടുക്കാത്തിടത്തോളം കാലം എലിസബത്തിനൊന്നും ചെയ്യാനും പറ്റില്ല, പുറത്ത് മിണ്ടാനും പറ്റില്ല.
അതെ,
ആ ഒരു പ്രതിസന്ധിയിലൂടെയാണ് അവരിപ്പോൾ കടന്നു പോകുന്നതാണ് എനിക്ക് തോന്നുന്നത്. അതുകൂടാതെ പല ചതികളും നടക്കുന്നു, പലതും എൻ്റെ കാര്യത്തിൽ മാത്രമാണ് എനിക്ക് തെളിവുള്ളത്. ഒരു പക്ഷേ വേറെ ആരെങ്കിലുമൊക്കെ എലിസബത്തിനെ കോൺടാക്ട് ചെയ്തിട്ടുണ്ടാവാം, എനിക്കിങ്ങനെ പറ്റിയിട്ടുണ്ട്, നമ്മൾ ചിന്തിക്കുന്നതിനപ്പുറം ഇവിടെ ചതികൾ ബാലയുടെ ഭാഗത്തു നിന്ന് ഒരു പക്ഷേ ചതികൾ ഉണ്ടായിട്ടുണ്ടാവാം. എന്താണ് സംഭവിച്ചതെന്ന് എലിസബത്ത് ക്ലിയർ ആയി പറഞ്ഞാൽ മാത്രമേ നമുക്ക് അറിയാൻ സാധിക്കുകയുള്ളൂ. ബട്ട് എന്തായാലും അതിനുള്ള ധൈര്യമെല്ലാം ചോർന്നുപോയ അവസ്ഥയിലാണ് എലിസബത്ത് ഇപ്പോൾ അവിടെ ഇരിക്കുന്നത്. എലിസബത്ത്, നമുക്ക് മാധ്യമപ്രവർത്തകർക്ക് പറയാനുള്ളത്, നിങ്ങളിങ്ങനെ പേടിക്കരുത്, സധൈര്യം നിങ്ങൾ നിങ്ങളുടെ മുഖം കാണിച്ച് തന്നെ ഓരോ വീഡിയോസും നിങ്ങൾക്ക് എല്ലാ ദിവസവും ഇടാൻ പറ്റില്ല, അറ്റ്ലീസ്റ്റ് ഈ രണ്ടോ മൂന്നോ ദിവസം കൂടുമ്പോഴെങ്കിലും പല കാര്യങ്ങൾ പറഞ്ഞും പറയാതെ ഇതുപോലെ വന്നെങ്കിലും നിങ്ങൾ ദിവസവും വീഡിയോ ഇടുക. അത് നമുക്ക് നമ്മുടെ മാധ്യമങ്ങൾ മാത്രമല്ല, ഈ ജനതകൾ മുഴുവനും, മലയാളികൾക്ക് മുഴുവനും താല്പര്യമുണ്ട് നിങ്ങൾ രക്ഷപ്പെടണമെന്നും നിങ്ങളുടെ സത്യാവസ്ഥ പുറത്തു കൊണ്ടുവരണമെന്നും. നിങ്ങൾ ഇത്രയൊക്കെ ക്രൂരമായി ദ്രോഹിച്ച ആളെ നിയമത്തിന്റെ മുൻപിൽ നിയമം കീഴടക്കണമെന്നും ആഗ്രഹിക്കുന്ന ആൾക്കാർ തന്നെയാണ് മലയാളം. അതുകൊണ്ട് നിങ്ങൾ വിഷമിക്കരുത്. നിങ്ങൾ നമുക്ക് നമ്മൾ എല്ലായ്പ്പോഴും മാധ്യമപ്രവർത്തകർ നിങ്ങളുടെ കൂടെ തന്നെയുണ്ട്. നമ്മൾ തീർച്ചയായിട്ടും നമ്മുടെ ചാനലും നമ്മൾ നിങ്ങളുടെ കൂടെ തന്നെയുണ്ട്. അതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യാം. ഒരു ഇന്റർവ്യൂ തരണമെങ്കിൽ കോൺടാക്ട് ചെയ്യാം, ലൈവ് തരണമെങ്കിൽ കോൺടാക്ട് ചെയ്യാം. നോ ഇഷ്യൂസ്, അതിലൊന്നും പ്രശ്നങ്ങളില്ല. നിങ്ങൾ സധൈര്യമായിട്ടിരിക്കുക, ദയവ് ചെയ്ത് തളർന്നു പോകാതിരിക്കുക. ഇനി എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽസിനെ കോൺടാക്ട് ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് നടപടി എടുത്ത് തരാൻ പറ്റുന്ന കെൽപ്പുള്ള ആൾക്കാർ പുറത്തുണ്ട്. Bala is not the end of the power, അത് നിങ്ങൾ ചിന്തിക്കണം. ബാല ഒന്നുമല്ല, അയാളുടെ ഇരുന്നൂറ്റമ്പത് കോടിയും ഒന്നുമല്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അതുകൊണ്ട് ധൈര്യമായിട്ടിരിക്കുക എലിസബത്ത്.